Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മാതാപിതാക്കളെ ദ്രോഹിക്കുന്ന ഒരുപാട് വാർത്തകളാണ് നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്നത്. സ്വത്തിന് വേണ്ടിയിട്ട് സ്വന്തം ജന്മം നൽകിയ മാതാപിതാക്കളെ കൊന്നൊരു വാർത്ത നമ്മൾ ആലപ്പുഴയിൽ നിന്ന് കേട്ടു. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ഉമ്മ വിളിച്ചിട്ട് സങ്കടപ്പെട്ട് പറഞ്ഞത് കണ്ടേക്ക് ഞാൻ ഞെട്ടിപ്പോയി. ആ ഉമ്മാനെ മക്കൾ, രണ്ടാൺമക്കളുണ്ട് അവർക്ക്. ആ മക്കളുണ്ടായിട്ടും ആ ഉമ്മാനെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കിയേക്കാണ്. ഈ ഉമ്മ എനിക്ക് വിളിച്ചത് എന്തോ ഒരു നെന്മാറ, എന്തോ ഒരു ഒരു ഉസ്താദിൻ്റെ ഒരു ഒരു പ്രഭാഷകൻ്റെ നമ്പർ ചോദിച്ചിട്ടാണ്. ഞാൻ ആ ഉസ്താദിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ആ പ്രഭാഷകൻ്റെ നമ്പർ കിട്ടും. ആ പ്രഭാഷകൻ എപ്പോഴും മറ്റേ ഉസ് ഈ മാതാപിതാക്കളുടെ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരാളാണ്. മാഷ്ക്ക് അയാളുടെ നമ്പർ അറിയുമോ എന്ന് ചോദിച്ചിട്ടാണ് എനിക്ക് വിളിക്കുന്നത്. വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പൊന്നുമ്മ, എനിക്ക് ആ ആളെൻ്റെ മൈൻഡിലുണ്ട്, ഞാൻ ആ പേര് മറന്നുപോയിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് അയാളുടെ നമ്പർ അറിഞ്ഞൂടാ. അപ്പോൾ എനിക്ക് എന്താണ് ഉമ്മ വിളിക്കാൻ കാരണം വെച്ചപ്പോൾ ഈ ഉമ്മ പറയാണ്, രണ്ടാൺമക്കളുണ്ട്, രണ്ടാം രണ്ടാൺമക്കളും എന്നെ നോക്കുന്നില്ല, എന്നിട്ട് എന്തെങ്കിലും അസുഖം, ഞാൻ ക്യാൻസറിന് ചികിത്സ കഴിഞ്ഞിട്ട് കീമോ കഴിയുന്ന ഒരാളാണ്, എൻ്റെ ഹസ്ബൻഡ് കുട്ടികളുടെ വാപ്പ നേരത്തെ മരിച്ചുപോയി, ഒരു നിലക്കും മക്കളൊക്കെ കല്യാണം കഴിപ്പിച്ചയച്ചു, അവർക്ക് അസുഖം വന്നപ്പോൾ എൻ്റെ കയ്യിലുള്ള സ്വ സ്വർണം മുഴുവൻ എടുത്തിട്ട് ഞാൻ അവർക്ക് വേണ്ടി ചികിത്സിക്കാൻ വേണ്ടി കൊടുത്തു, എൻ്റെ കയ്യിലിപ്പോൾ ഒന്നുമില്ല, ഞാനിപ്പോൾ മകൻ്റെ കൂടെ നിൽക്കണം, അവൾ എപ്പോഴും ഈ മകൻ്റെ ഭാര്യ വല്ലാതെ ദ്രോഹിക്കും, അടിക്കും, അങ്ങനെ ഭയങ്കരമായുള്ള പ്രശ്നങ്ങളാണ്. ഒടുവിൽ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ട് ഈ ഉമ്മയെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കി. മലപ്പുറം ജില്ലയിൽ നിന്നൊരു ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞൊരു വാക്കാണ്, നമ്മൾ ഊറ്റം കൊള്ളാറില്ലേ, മലപ്പുറത്ത് അങ്ങനെയില്ല, മുസ്ലിങ്ങളൊന്നും അങ്ങനെ മാതാപിതാക്കളെ ദ്രോഹിക്കൂല, ഇതൊക്കെ മദ്രസയിൽ പഠിച്ചതിനെ കൂടാണ്. എന്നാലും ഇങ്ങനത്തെ ചില കേസുകൾ കാണുമ്പോൾ ഞാൻ ഷോക്കായിപ്പോയി. ആ ഉമ്മാട് ഞാൻ പറഞ്ഞു, പൊന്നുമ്മ ഇപ്പം എന്താ ചെയ്യപ്പോൾ, ഇപ്പം ആ ഉമ്മ എത്ര കാലം വെച്ചിട്ടാ ഈ വൃദ്ധസദനത്തിൽ ഇരിക്കുക, ഒടുവിൽ ആരൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു വാടക വീട്ടിലാണ്. ഇപ്പോൾ രണ്ടാമത്തെ ഒരു മകൻ വാടക കൊടുക്കാറുണ്ട് അത്രേ, വാടക വേറെ ചെലവിനുള്ളത് പെൻഷൻ കിട്ടിയിട്ടാണ് ഈ ഉമ്മ, പെൻഷൻ കൊണ്ടാണ് ഈ ഉമ്മ ജീവിച്ചു പോണത്. നമ്മുടെ നാട്ടിൽ എന്തൊക്കെ സംഘടനകളും ഏതൊക്കെ രീതിയിലുള്ള കഴിവും സമ്പന്നരൊക്കെ ഉള്ള ആളുകൾ ഉണ്ടാകുമ്പോഴാണ് ഇതുപോലെ ഒരു ദുരനുഭവം. ഞാനിത് പറയാൻ കാരണം, മറ്റേതൊരു സമുദായത്തിലേക്ക് നോക്കിയാലും അവർ ചെയ്യുന്ന മാതാപിതാക്കൾ ചെയ്യുന്ന ക്രൂരതകൾ ആലോചിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഇത്രയില്ല. ഇത് ഇത് തന്നെ വലിയ ഗൗരവമുള്ള സംഗതിയാണ്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അള്ളാഹുവിനെ നിങ്ങൾ പങ്കു ചേർക്കരുത് എന്ന് പറയുന്നിടത്ത് പിന്നെ പറയുന്നത് മാതാപിതാക്കളെ നിങ്ങൾ ദ്രോഹിക്കരുത്. അത്രയും ഗൗരവപ്പെട്ടൊരു വിഷയമാണ്. അള്ളാഹു തന്നെ ആരാധിക്കുന്നതിൻ്റെ കാര്യം പറയുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് പിന്നെ പരാമർശിക്കുന്ന മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നിന്ന് കേട്ടൊരു വാർത്തയാണ്, ഈ സ്വത്തുക്കൾ മുഴുവനും കയ്യിൽ കിട്ടിയപ്പോൾ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയെന്ന് മാത്രമല്ല, ആ ഒരു എത്ര അൻപത്തിമൂന്ന് ലക്ഷം മുപ്പത്തൊമ്പത് ലക്ഷം എങ്ങാനും വീട്ടുകാർ കൈക്കലാക്കി. എന്നിട്ട് വീട്ടിൽ കയറാൻ സമ്മതിക്കുന്നില്ല. അവസാനം പോലീസ് ചാടി കടന്നുള്ളിൽ കയറിയിട്ട് ആ മോള് വീട്ടിൽ കയറ്റിയില്ല. ആ മോള് വീട്ടിൽ കയറ്റുന്നില്ല. അപ്പോൾ കയ്യിൽ വീട് ഭാഗം വെക്കുമ്പോൾ മോൾക്ക് എല്ലാതും കൊടുത്ത് വീട് വിറ്റ് സ്വന്തം ഈ അച്ഛൻ്റെയും അമ്മയുടെയും പേരുള്ള വീടൊക്കെ വിറ്റിട്ട് മകൾക്ക് കൊടുത്ത് ഇത്ര മുപ്പത്തൊമ്പത് ലക്ഷം കാനും കൊടുത്ത് വലിയൊരു തുക കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മോള് നോക്കാൻ തയ്യാറല്ല. കാശ് നേരത്തെ ഒന്നും ഭാഗം കിട്ടാത്തതുകൊണ്ട് ആൺമക്കളല്ലെങ്കിലേ നോക്കണില്ല. അപ്പോൾ മകൾക്കെതിരെ കേസ് എടുത്തുക്കാണ്. അപ്പോൾ ഇതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ മറ്റൊന്ന്, അച്ഛനെ അമ്മേനെ തീയിട്ട് കൊന്നിക്ക മകൻ സ്വത്ത് കിട്ടാത്തതിന്.
അതൊക്കെ ആലോചിക്കുമ്പോൾ സ്വന്തം മാതാപിതാക്കളെ നമ്മുടെ നാട്ടിൽ ഇരിക്കുന്ന ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരുന്ന ഓരോ കേസുകളാണത്. സ്വന്തം ജന്മം കൊടുത്ത മാതാപിതാക്കളെ തീയിട്ട് കൊന്നിക്ക വിജയൻ എന്ന പേരുള്ളൊരു മകൻ, ഇവൻ പലതവണ ഈ മാതാപിതാ അടിച്ചിരുന്നത് സ്വത്ത് കിട്ടണം. ഇവൻ കള്ളു കുടിച്ച് കള്ളു കുടിച്ച് ഇവൻ്റെ ഭാര്യ ഇവനെ ഇനി ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞ് ഒഴിവാക്കിപ്പോയത്. ഭാര്യ ഭാര്യ വീട്ടിൽ പോയി. ഇവൻ ഈ അച്ഛനെയും അമ്മേനെയും നോക്കാന്ന് പറഞ്ഞിട്ട് ഇളയ മകൻ നിന്നിട്ട് സ്വത്ത് അവൻ്റെ പേരിൽ എഴുതി കൊടുക്കുക. എഴുതി കൊടുത്താൽ എങ്ങനെ ജീവിച്ചിരിക്കുക? അപ്പോൾ അത് എഴുതി കൊടുക്കാഞ്ഞപ്പോൾ ഇവൻ രാത്രിക്ക് പലയിടത്തും പെട്രോളൊക്കെ വാങ്ങിയിട്ട് തീയിട്ടിട്ടാണ്ട് തീ കൊടുത്തു. ഓനോട് ഓടി. ഓനും ആത്മഹത്യ ശ്രമമായിരുന്നു. പക്ഷെ നാട്ടുകാർ പിടിച്ചു. ഓനപ്പോൾ പോലീസിൽ ഏൽപ്പിച്ചു. ഓനും പറഞ്ഞിക്ക് മാനസിക രോഗമാണ്, ഞാൻ ലക്ഷം മദ്യപിച്ചിട്ട് ചെയ്തതാണെന്ന്. കേരളം മുഴുവൻ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, മൊത്തം മാനസിക രോഗികളുടെ അവസ്ഥയാണ്. മാതാപിതാക്കളെ ദ്രോഹിച്ചിട്ട് ഇവിടെ അത്തരം കേസുകൾ കാണുമ്പോൾ ഞാൻ എനിക്ക് വിളിച്ച വേറൊരു ഉമ്മ ഉണ്ട്. ആ ഉമ്മ എല്ലാ മക്കൾക്കും എന്താ പറയുക, വാപ്പ മരിച്ചു, ഇനി സ്വത്തുണ്ടെന്ന് എല്ലാ മക്കളുടെ പേരിലും ആക്കി. അവസാനത്തെ വീടും പേരും ഇളയ മോൻക്കാണ് ഉണ്ടായിരുന്നത്. അതെന്തായാലും മോൻക്ക് തന്നെയുള്ളത് കിട്ടുക. അങ്ങനെയുള്ളൊരു നാല് ഇസ്ലാമിൽ അങ്ങനെ നിയമമൊന്നുമില്ല. പക്ഷെ ഒരു നാട്ടു നടപ്പ് എപ്പോഴും ഇളയ മകൻക്കാണ് വീടും നിൽക്കണ കുറച്ച് സ്ഥലങ്ങളും ഉണ്ടാവും, ബാക്കി എല്ലാവർക്കും ഒരേപോലെ കൊടുത്ത്. ഇപ്പം ഈ വീട് നന്നാക്കണം എന്നുണ്ടെങ്കിൽ എന്താ പറയുക, ആ സ്ഥലങ്ങൾ മുഴുവനും അവൻ്റെ പേരിലാക്കണം എന്ന് പറഞ്ഞു. ആരെ പേരിലാക്കണം? ഈ മകൻ, ഇളയ മകൻ്റെ പേരിലാക്കണം. അപ്പോൾ ഇളയ മകൻ്റെ പേരിലാക്കാൻ ഈ ഉമ്മ തയ്യാറല്ല. കാരണം ഉമ്മാക്കറിയാം പല വാർത്തകളും പല രീതിയിലൊക്കെ കാണലുണ്ടാവും. ഒരു പറഞ്ഞു വീട് അങ്ങനെ കിടന്ന് പൊളിയാണെങ്കിൽ പൊളിയെന്ന് ചോദിക്കും, ഞാൻ വേറെ വീട് വെച്ച് പോകും, ഈ വീടുമ്പോൾ ഞാൻ കാശിറക്കണമെങ്കിൽ എൻ്റെ പേരിലാക്കി തരണം. അങ്ങനെ ഗതിയില്ലാതായപ്പോൾ ഈ ഉമ്മ എന്ത് ചെയ്തു, മോൻ്റെയും അതേ മോൻ്റെ പേരിലേക്ക് ഇതാക്കി കൊടുത്തു. അവസാനം വീട് പണി ഇതാക്കണം എന്നുണ്ടെങ്കിൽ വൈഫിൻ്റെ ഓൻ്റെ വൈഫിൻ്റെ കുറച്ച് സ്വർണ്ണമൊക്കെ എടുക്കാനുള്ളതുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടി പേരിലാക്കി. അപ്പോൾ ഇവർ സാധാരണ ചെയ്യുന്നൊരു രീതിയുണ്ട്, എൻ്റെ കാലശേഷം ആണ് എന്നുള്ള രീതിയിലത്തെ ഒരു വകുപ്പുണ്ട്. അതൊന്നുമല്ല, അവരെ പേരിലാക്കി കൊടുത്ത് ആക്കി കൊടുത്തതിന് ശേഷമാണ് ഈ ഉമ്മാക്ക് ശരിക്കും മക്കടി പറ്റിയത്. ഈ ഒരു മരുമകൾ നന്നായിട്ട് ഭരിക്കാൻ തുടങ്ങി. മരുമകൾ തൊട്ടേനും പിടിച്ചതിനെ കുറ്റപ്പെടും. കാരണം ഇനിയിപ്പോൾ അത് അവരുടെ വീടാണ്, അവരുടെ ഉമ്മ വന്നിട്ട് ഭയങ്കര സ്വീകരണം, ഈ ഉമ്മാനെ ചവിട്ടിത്തേക്കല്. വേറെ മക്കളാണെങ്കിൽ വലിയ അടുപ്പിക്കൂല, മക്കൾക്കൊന്നും വല്ലാതെ വേണ്ട. അപ്പോൾ ഇത് ഇതുണ്ടായിട്ട് അവസാനം ഈ ഉമ്മ വന്നിട്ട് ഇവിടെ അദാലത്തിൽ പോയിട്ട് മലപ്പുറത്ത് പോയിട്ട് അദാലത്തിൽ പരാതി കൊടുത്ത് മക്കൾ നോക്കുന്നില്ല. അന്വേഷിച്ച് നോക്കുമ്പോൾ ഇതാണ് വിഷയം. കേസ് എടുക്കുക എന്നുള്ള പറഞ്ഞതിനപ്പുറം തൂക്കൊക്കെ എടുത്തിട്ട് മര്യാദക്ക് ഉമ്മാനെ നോക്കടാ എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ഇത്തരം കേസുകൾ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരികയാണ്. വാപ്പാനെയും ഉമ്മാനെയും കൈയൊഴിഞ്ഞിട്ട് നമ്മൾ എന്ത് നേടിയിട്ടും കാര്യമില്ല. ഭാര്യയുടെ വാക്ക് കേട്ടിട്ട് ഭാര്യയുടെ വാക്ക് കേട്ടിട്ട് വാപ്പാനും ഉമ്മാനും ചവിട്ടിത്തേക്കുക ഒരിക്കലും ഗുണം പിടിക്കൂല കേട്ടോ. ഒരുപാട് ഉമ്മമാർ അനുഭവിക്കുന്ന ഒരു വേദനയാണ് ഈ ഭാര്യ കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവരുന്നവരുടെ വാക്ക് കേട്ട് ആ ഉമ്മാനും ഉപ്പാനും തെറി പറയുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ അടിക്കുന്ന ആളുകളുണ്ട്. എൻ്റെ ജീവിതത്തിൽ എന്ത് നേട്ടം നേടാനാണ്? എത്ര എത്രയോ നല്ല സ്നേഹത്തിൽ കഴിയുന്നവരുണ്ട് കേട്ടോ. പിന്നെ ചില ഉമ്മാരെ നാക്ക് തുറന്നു കഴിഞ്ഞാൽ വിഷമാണ് ആ നാക്കിൽ നിന്ന് വരിക. പിന്നെ മരുമകൾ എന്ത് ചെയ്യുള്ളൂ, ജീവിക്കാൻ വേണ്ടി ഓരും അടി തുടങ്ങും. അപ്പം എന്തായാലും നമ്മുടെ ഇപ്പോൾ ഈ ഒരു പരിസരത്ത് കുറച്ച് ദിവസങ്ങളായിട്ട് കേൾക്കുന്ന ഒരു വാർത്തകളാണ് ഇത്തരം മാതാപിതാക്കളെ ദ്രോഹിക്കുന്ന വാർത്ത. ഇസ്ലാമിൽ മാത്രമാണ് ഇതിന് പരിഹാരമുള്ളത്. കാരണം എന്താ, അത് കൃത്യമായിട്ട് ഇസ്ലാം പറയുന്നുണ്ട്. നിങ്ങൾ ആരെ ദ്രോഹിച്ചോ അതിനൊക്കെ ശിക്ഷ വേണമെങ്കിൽ മരിച്ച ശേഷം കിട്ടുള്ളൂ. പക്ഷെ മാതാപിതാക്കളെ ദ്രോഹിച്ചാൽ അത് ഇവിടെ നിന്ന് തന്നെ അതിൻ്റെ ശിക്ഷ അനുഭവിച്ചിട്ടേ മടങ്ങൂ. അതിനൊരു നല്ലൊരു അനുഭവം ഞാൻ നാളെ പറയുന്നുണ്ട്. ഇപ്പം എനിക്ക് പറയാനത് പറ്റൂല. കുറച്ച് കാര്യങ്ങളുണ്ട് കഴിഞ്ഞ ശേഷം എൻ്റെ എൻ്റെ ലൈഫിലുള്ള ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഞാൻ നാളെ പറയാം, വേറൊരു ദിവസം ഞാൻ പറയാം. നാളെ എന്നല്ല, വേറൊരു ദിവസം പറയാം. ഇന്നിപ്പോൾ അത് പറയാൻ പറ്റൂല. അപ്പോൾ ഇത് നമ്മൾ ഒരു തരത്തിലും അത് നമ്മുടെ സ്വത്തുക്കളുണ്ട് എന്നുണ്ടെങ്കിൽ അത് മക്കളുടെ പേരിൽ എഴുതി കൊടുക്കണ്ട. നമ്മുടെ കാലശേഷം മക്കൾ നോക്കുന്ന ഉറപ്പിക്കൊന്നും വേണ്ട. നമ്മൾ പലപ്പോഴും പല മാതാപിതാക്കളും എന്താ ചെയ്യണമെന്ന് വെച്ചാൽ മക്കളെ ഇതിൽ മക്കളുണ്ടാകും, മക്കളുടെ ജീവിതം കാശ് മുഴുവനും മക്കൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്ത് മക്കളെ നല്ല കോഴ്സിന് പറഞ്ഞയച്ച് ദുനിയാവ് മാത്രം ആഗ്രഹിക്കണം. ആഖിറത്തിലേക്ക് മക്കൾക്ക് മതം പഠിപ്പിക്കണം, ധാർമ്മികത പഠിപ്പിക്കണം. ചെറുപ്പത്തിൽ നമ്മുടെ വാപ്പാനും ഉമ്മാനും നമ്മൾ സ്നേഹിക്കണം. നമ്മുടെ വാപ്പാനും ഉമ്മാനും നമ്മൾ സ്നേഹിക്കുന്നത് നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ. നമ്മളെപ്പോഴും നമ്മുടെ നെഞ്ചത്ത് കൈവച്ച് പറ, നമ്മുടെ വാപ്പാക്കും നമ്മൾ ദ്രോഹം ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മുടെ മക്കൾ വലുതായാൽ നമുക്കിട്ടും പണി തരും. അത് ഉറപ്പാണ്, ഉറപ്പാണ്. അത് അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഒരിക്കലും നമ്മുടെ മക്കളെ നമ്മുടെ മക്കളെ അമിതമായിട്ട് കെയർ ചെയ്യാതിരിക്കുക. അവരവരുടേതായ രീതിയിൽ നമ്മൾ മുഴുവൻ പണവും അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ട. പ്രായമാകുമ്പോൾ നമുക്ക് മരുന്ന് വാങ്ങാൻ, നമുക്ക് യാത്ര പോകാൻ, നമ്മുടെ സന്തോഷത്തിന് പണം കണ്ടെത്തുക. പ്രവാസികളെ നിങ്ങളും കൂടി ഇതിനൊരു ഉത്തരവാദികളാണ്. നിങ്ങൾ പലപ്പോഴും നിങ്ങൾ അധ്വാനിക്കുന്ന പണം മുഴുവനും വീട്ടിലേക്ക് കൊടുത്തയക്കുന്നവരുണ്ട്. അവസാനം നിങ്ങൾ ജോലിയും കൂലിയും ഇല്ലാതെ വരുമ്പോൾ നിങ്ങൾ ആർക്കും വേണ്ടാതാവും. പ്രവാസിക്ക് വില ഉണ്ടാവണോ? കയ്യിൽ ക്യാഷ് വേണം, ജോലി വേണം. അതില്ലെങ്കിൽ നിങ്ങൾ വെറും പിണം മാത്രമാണ്. അപ്പോൾ ഈ അനുഭവം പല പ്രവാസികൾക്ക് ശരിക്കും അനുഭവം ഉണ്ടാവും. ഈ അവസ്ഥ എല്ലാ വീടുകളിലുണ്ട്. വാർദ്ധക്യത്തിലുള്ള വീടുകളിലൊക്കെ ഒരു പ്രശ്നം ഇതാണ്. നമ്മൾ കൊടുത്തതാണ് തിരിച്ചു കിട്ടുക. ചക്കക്കുരു കുഴിച്ചിട്ടാൽ ഒരിക്കലും അതെന്താവില്ല, ആപ്പിളായിട്ട് മാറില്ല. അപ്പോൾ ഇന്ന് ഈ ഒരു വിഷയം പല പല വാർത്തകൾ ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇന്ന് ഈ ഒരു ടോപ്പിക്ക് പറയണം എന്നുള്ളത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവങ്ങൾ ഇങ്ങനെ മത അങ്ങനെ പല കേസുകളും നിങ്ങൾക്ക് എന്നേക്കാൾ എക്സ്പീരിയൻസുള്ള ആളുകളുണ്ടാവുമല്ലോ, അനുഭവങ്ങൾ ഷെയർ ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.